Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
രണ്ടാം വിള നെൽകൃഷിക്കുള്ള ഒരുക്കങ്ങൾ തകൃതിയിൽ നടക്കുകയാണ് ഇപ്പോൾ പാടങ്ങളിൽ. പരമ്പരാഗത സങ്കല്പങ്ങളൊക്കെ മാറ്റിമറിക്കപ്പെട്ടെങ്കിലും പാലക്കാടൻ ഗ്രാമങ്ങളിൽ കൃഷിയുടെ തുടിതാളം മനം നിറയ്ക്കുന്ന കാഴ്ച തന്നെയാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും ഉൾപ്പെടെ കർഷകർ നേരിടുന്നത് വലിയ വെല്ലുവിളികൾ തന്നെയാണ്. പട്ടാമ്പി പള്ളിപ്പുറം തീരദേശ റോഡിനോട് ചേർന്നുള്ള കൊടുമുണ്ട പാടശേഖരത്തിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. രണ്ടാം വിള നെൽകൃഷി ഇറക്കാനുള്ള തിരക്കിലാണ് ഇവിടെ കർഷകർ. പാടം ഉഴുതുമറിച്ചും വരമ്പുകൾ വെച്ചും ഞാറുപറിയും നടീലുമായി കാർഷിക പ്രവൃത്തികൾ തകൃതിയാണ്. തുലാമഴ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രണ്ടാം വിളയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. പരമ്പരാഗത സങ്കല്പങ്ങളൊക്കെ മാറ്റിമറിക്കപ്പെട്ടെങ്കിലും മണ്ണുഴുത് പ്രതീക്ഷയുടെ വിത്ത് പാകുകയാണ് പാടങ്ങളിൽ കർഷകർ. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും ഉൾപ്പെടെ ഒട്ടേറെ വെല്ലുവിളികളാണ് കർഷകർക്ക് മുന്നിലുള്ളത്. തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നുമുള്ള തൊഴിലാളികളാണ് ഞാറ് പറിക്കാനും നടാനുമായി പാടത്തുള്ളത്. നാട്ടിലെ തൊഴിലാളികളുടെ എണ്ണം കുറവാണ്. നാട്ടിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസം 700 രൂപയും ചിലവുമാണ് കൂലി. എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഒരു ഏക്കറിൽ ഞാറ് പറിച്ചു നടുന്നതിന് 5500 രൂപയും ചിലവുമാണ് നൽകുന്നത്. നാട്ടിലെ ആളുകൾക്ക് ജോലി കൊടുക്കാൻ തന്നെയാണ് കർഷകർക്ക് താൽപ്പര്യമെങ്കിലും ആളെ കിട്ടാനില്ലാത്തതിനാൽ ഇതര സംസ്ഥാനക്കാരെ ആശ്രയിക്കുകയാണ്.
കൊടുമുണ്ട പാടശേഖര സമിതി സെക്കൻഡ് ക്രോപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടലേര് ബംഗാളികളും കുറച്ച് തമിഴരും ഒക്കെ കൂടിയാണ്. ഇതിൻ്റെ പരിസ്ഥിതി വളരെ പരിതാപകരാണ്. ആരാണിതിന് ഒരു ഉത്തരവാദിത്തം? പാടത്തേക്ക് ഞങ്ങൾ മുണ്ടുമാറ്റി ഇറങ്ങിയ ആ നിങ്ങളുടെ പണിയല്ലേ ഇത്, അവസാനം എവിടെ എത്തൂല്ല. അവസാനം കാശില്ല, തരാനാളില്ല, അത് കൊണ്ടുപോകാൻ വളരെ വിഷമമുണ്ട്. ഈ വിഷമത്തിൻ്റെ പരിഹാരം എവിടം കൊണ്ടുണ്ടാവും എന്നുള്ളത് അറിയില്ല. നമ്മൾ ഒന്ന് സഹായിക്കാൻ എവിടെ സാധിക്കാച്ചാൽ സഹായിക്കാം.
കാലാവസ്ഥയാണ് മറ്റൊരു വെല്ലുവിളി. തുലാമഴ ചതിച്ചാൽ കൃഷിയാകെ താളം തെറ്റും. പുഞ്ചയടക്കം രണ്ട് വിള പലപ്പോഴും ഈ പാടശേഖരത്തിൽ നടത്താറുണ്ട്. പുഴയോട് ചേർന്നാണ് പാടശേഖരമുള്ളതെങ്കിലും വേനൽ തുടങ്ങിയാൽ കൃഷിയിലേക്ക് വെള്ളമെത്തിക്കുക എന്നത് സാഹസികമാണെന്നും കർഷകർ പറയുന്നു.
പൈപ്പ് ഇടാൻ പറഞ്ഞിരുന്നു അവിടുന്ന് ഇങ്ങോട്ട് ഒരു 500 600 മീറ്റർ. ആ മോട്ടർ അടിച്ചാൽ ഒരു കണ്ടക്കാരൻ വെള്ളം ഇതെങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയില്ല. അവൻ പറയും പിന്നെ എൻ്റെ കണ്ടത്തിൽ വളമിട്ടിട്ടുണ്ട്, എൻ്റെ കണ്ടത്തിൽ ഞാറ് വായിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പിന്നെ മറ്റവന് ഈ കണ്ടപ്പടെ വെള്ളം വറ്റി നിൽക്കുക. അതിനൊരു പൈപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ട് 5 കൊല്ലമായി ബ്ലോക്കിൽ നിന്ന് വന്നു, പഞ്ചായത്തിൽ നിന്ന് വന്നു, ഇനി എവിടുന്നാ വരേണ്ടതെന്നിട്ട് അറിയില്ല. പക്ഷെ സംഗതി നടക്കുന്നില്ല.
ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് രണ്ടാം വിള നെൽകൃഷിയുമായി കർഷകർ പാടശേഖരങ്ങളിൽ സജീവമായിരിക്കുന്നത്. ലാഭം മാത്രം ലക്ഷ്യമിട്ടൊന്നുമല്ല ഇതെന്നും ഇവർ പറയുന്നു.
മണ്ണിൽ അധ്വാനിക്കുമ്പോഴുള്ള മനസുഖം അത് മറ്റൊന്നിനും തരാൻ കഴിയില്ലെന്നാണ് മിക്ക കർഷകരുടെയും പക്ഷം.